അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അനിയനും അവൻ്റെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം. പേടിയും കാര്യങ്ങളല്ല, യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം, ഉറപ്പായിട്ടും. ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ.
മനുവും ജെബിനും. അപ്പൊ ഇവരെന്ന് പറഞ്ഞ ഒരു ഗേ കപ്പിളാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം, എനിക്ക് എൽ ജി ബി ടി അതേപോലെ ഗേ കപ്പിൾ എനിക്ക് അതേപോലുള്ള കാര്യങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ഇതേപോലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിനകത്ത്, അതായത് ഇപ്പൊ നമ്മൾക്ക് ഒരു ശല്യമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നമായിട്ട് ഇവർ വരാത്തടത്തോളം കാലം ഇവരെ അങ്ങോട്ടൊന്നും ഉപദ്രവിക്കാൻ പോകരുത് എന്നുള്ളൊരു അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. അത് പറഞ്ഞിട്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ തുടങ്ങാം. അപ്പൊ ഈ ഒരു കപ്പിളിന്റെ കേസ് പറഞ്ഞാണെങ്കിൽ ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുന്നേ ഇവര് ഇവരെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവര് സുഖമായിട്ട് ജീവിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പൊ ഇവരെ വീട്ടുകാരെയൊക്കെ വീട്ടുകാരൊക്കെ ഇവരുടെ പ്രശ്നങ്ങളായി. കാര്യം ഇപ്പൊ ഗേ കപ്പിളൊക്കെ ആകുമ്പോഴത്തേക്ക് അറിയാലോ, വീട്ടുകാരൊരിക്കലും സപ്പോർട്ടീവ് ആയിരിക്കില്ല. സപ്പോർട്ട് ചെയ്യുന്ന വീട്ടുകാരുണ്ട്, പക്ഷെ ഇവരുടെ കാര്യത്തിൽ അങ്ങനെ സപ്പോർട്ടീവ് ആയിരുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് ഇവര് കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കുന്നതിനിടയ്ക്കാണ് ഈ അതിനകത്ത് മനു എന്ന് പറഞ്ഞ ആ പുള്ളി വീടിന്റെ മുകളിൽ നിന്ന് താഴ്ത്തു വീണ് മരിച്ചു. അതായത് ഫ്ലാറ്റിന്റെ മുകളിൽ നിന്ന് താഴെ വീണ് മരിക്കുന്ന ഒരു അവസ്ഥ വന്ന്. അപ്പൊ ഇങ്ങനെ ഈ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് ആ ഒരു സമയത്ത് ഇതിനെ പറ്റിയിട്ട് ഭയങ്കര വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ജെബിൻ ആ സമയത്ത് ഇങ്ങനെ ഭയങ്കര വീഡിയോ കിട്ടാറുണ്ട്, ഇങ്ങനെ ആ പുള്ളിക്ക് വരുന്ന കമന്റുകൾ. അപ്പൊ ഞാൻ അതിനെ റിയാക്ട് ചെയ്തൊരു വീഡിയോ കിട്ടിയിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ ഉള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ മനു അല്ല ജെബിൻ എന്ന് പറയുന്നത് ഇപ്പൊ ജെബിന്റെ വീട്ടുകാരുടെ ഒപ്പമാണ് നിൽക്കുന്നത്. ഇപ്പൊ വീട്ടുകാരായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഏകദേശം സോൾവ് ആയ മട്ടാണ്. അപ്പൊ പുള്ളി ആ വീട്ടുകാരുടെ കൂടെ നിൽക്കുന്നതിനിടയ്ക്കാണ് ഈ ജെബിന്റെ അനിയൻ അനിയൻ വേറെ വിഷയമായിട്ട് വരുന്നത്. അപ്പൊ ഈ അനിയനും അനിയൻ ഉണ്ടാക്കുന്ന വിഷയങ്ങളെ പറ്റിയിട്ട് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ക്യാപ്ഷനായിട്ട് ഇങ്ങനെയാണ് കൊടുത്തേക്കണേ, ഇതെന്റെ മരണമൊഴിയാണ്, ഞാൻ കൊല്ലപ്പെടുവാണെ അതിന് ഉത്തരവാദി എൻ്റെ അനിയനും അനിയനും കൂട്ടുകാരുമാണ് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ അതിന്റെ ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണം. അപ്പൊ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടേക്കുമ്പോൾ തന്നെ ആ ഒരു വീഡിയോ എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി പറയാം.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ എൻ്റെ വീട്ടിൽ കിടന്ന് ഭയങ്കര അലമ്പായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാം ഫുൾ അടിച്ച് തകർത്ത അനിയൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽസ് ഇട്ടായിരുന്നല്ലോ അല്ലേ? അപ്പൊ റീൽസിന് കുറെ എന്താ പറയണ്ടേ, അവന്റെ കൂട്ടുകാരനല്ല ചെയ്തെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഒരു റീൽസിനെ ചുറ്റി പറ്റിയിട്ടാണ് ഈ ഒരു വിഷയം എന്നൊക്കെയാണ് ഈ ജെബിൻ പറയുന്നത്. അപ്പൊ ഈ ഒരു റീൽസ് എന്താണെന്ന് നമ്മൾ നോക്കണാണെങ്കിൽ ഈ ഗ്രീഷ്മ കഷായം ഗ്രീഷ്മ റിലേറ്റഡ് ആയിട്ട് പുള്ളിക്കാരൻ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് കൊടുത്തത് നന്നായി എന്നുള്ള രീതിക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അപ്പൊ അങ്ങനെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ ഒരു കമന്റ് വന്നായിരുന്നു, അതായത് ഗ്രീഷ്മയ്ക്ക് അങ്ങനെ ഒരു ഇത് വന്നെങ്കിൽ നീയല്ലേ മനുവിനെ കൊന്നത്, തള്ളിയിട്ട് കൊന്നത്, അപ്പൊ നിനക്കാണ് നിന്നെയാണ് ആദ്യം കൊല്ലേണ്ടത് എന്നുള്ള രീതിക്കാണ് ആ ഒരു അതിന്റെ അടിയിൽ വന്നൊരു കമന്റ്. അപ്പൊ ഇതിന് റിപ്ലൈ ആയിട്ട് പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതായിരിക്കണം ഈ പറഞ്ഞ റീല്. അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഒരു റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ, നമ്മുടെ ഷാരോണിൻ്റെ അതുപോലെ തന്നെ ഗ്രീഷ്മ നമ്മളെ മറ്റേ ആ കൊലപാതകം നടന്നല്ലോ. അപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്തപ്പോഴത്തേന് ഒരാൾ നമ്മുടെ കമന്റ് ബോക്സിൽ വേണ്ട ഒരു സംഭവം എഴുതി, കണ്ണ ആ, കണ്ണ മീൻസ് ലാസ്റ്റ് ഒരു പൂറാന്ന് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിപ്പോ ഞാൻ പറയുന്നത് ഞാൻ മ്യൂട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പൊ എന്തായാലും അവർ പറഞ്ഞേക്കുന്നവരെ അങ്ങനെ തന്നെ പറഞ്ഞില്ല, നമുക്ക് ബെറ്റർ. ഞാനും തിരിച്ച് ഇതുപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവരെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇവന്മാരുടെ ആരുടെയും ചെലവിലല്ല, ഇവന്മാരുടെ ആരുടെയും ചെലവിലല്ല ഞാൻ ഇവിടെ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പൊ മനുഷ്യനെ ഞാനാണ് കൊന്നെങ്കിൽ ഞാൻ എന്ത് ദിവസം ഇവിടെ നിൽക്കില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ എനിക്ക് നാട്ടുകാരുടെ മുഴുവൻ അടുത്ത് ചെന്നിട്ട് എനിക്ക് ഓട്ടോപ്സി റിപ്പോർട്ട് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ബേസിക്കലി എന്താ പറയണ്ടേ, ഇങ്ങനെയാണ് നടന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു നോളജുള്ള ആൾക്കാർക്കാണ് ചിന്തിക്കാനുള്ള ഒരു സംഭവമേ ഉള്ളൂ. അതായത് ആ, ഞാനായിരുന്നു കൊന്നെങ്കിൽ ഞാനിപ്പോൾ ഇതിപ്പോൾ ഏകദേശം അടുത്ത മാസം ആകുമ്പോൾ മനുഷ്യന്റെ ആണ്ടാണ് വരുന്നത്. ഞാൻ ഇവിടെ ഇരിക്കുമോ? ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ മതി. പിന്നെ എനിക്ക് നിങ്ങളെല്ലാവരും ബോധിപ്പിച്ച് ജീവിക്കാനൊന്നും പറ്റത്തില്ല.
ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് തീരണേണ്. അതായത് പുള്ളിക്കാരൻ എന്തോ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാത്ത പോലെ ആ ഒരു വീഡിയോ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ കട്ടാവണേണ്. അപ്പൊ ഈ ഒരു വീഡിയോ ആയിരിക്കണം ഇവർ പറയുന്ന ആ ഒരു വിഷയമായിട്ടുള്ള ആ ഒരു വീഡിയോ എന്നാണ് തോന്നുന്നത്. അത് ഞാൻ ഉറപ്പിച്ച് പറയാത്തതിന്റെ കാരണം ആ ഒരു വീഡിയോ ആണെന്ന് പുള്ളിക്കാരൻ പറയുന്നില്ല, അതുകൊണ്ടാണ് ഉറപ്പിച്ച് പറയാത്തത്. ഇനി നമുക്ക് ഇപ്പൊ ഇതിനകത്ത് പുള്ളി പറയുന്നത് വാലിഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ പുള്ളിയാണത് ചെയ്തതെങ്കിൽ പുള്ളി ഒരിക്കലും ഇവിടെ വന്ന് ഇരുന്നിട്ട് അത് പറയുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. ഇത്രയും ഇതായിട്ട് അറിയാം പുള്ളിയുടെ ആ ഒരു അവരെ അവരെ അത്രയും ഇഷ്ടപ്പെട്ടവർ ഒരുമിച്ച് ജീവിക്കണമെന്നൊക്കെ തീരുമാനിച്ചു അങ്ങനെ പോയ ആള് പിന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്നൊന്നും എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. അപ്പൊ ഇനി നമുക്ക് ആ ലൈവിന്റെ ബാക്കിലേക്ക് വരാം.
ഇവന് എന്റെ അനിയന്, അതായത് ബിബിൻ എന്ന് പറയുന്നവന് എന്നോട് വന്ന് ഒന്നും പറയേണ്ട ഒരു ആവശ്യമില്ല, ഒരു കാര്യവുമില്ല. ഞാൻ ഇവനായിട്ട് യാതൊരു ഇടപാടുമില്ല. നമ്മൾ സ്നേഹത്തോടെ തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ എന്നെ വെല്ലുവിളിച്ചു വിട്ടിരുന്നു. ഇവൻ എന്നെ കൊല്ലും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇവരെന്നെ വെല്ലുവിളിച്ച് കഴിഞ്ഞിട്ട് ആഹ്, എന്നോട് പ- പിന്നെ പപ്പാനായാലും ആൾക്കാരെല്ലായിട്ടും ഉപദ്രവിച്ചു. എന്റെ കാര്യത്തിന് വേണ്ടി കേട്ടോ, വേറെ ഒന്നിനുമല്ല. ഉപദ്രവിച്ചിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി. ഇവൻ എന്നെ ഞാൻ വിട്ടിരിക്കുന്നത് പച്ചയ്ക്ക് താ കൂട്ടി തന്നെ തെറി വിളിക്കും. ഇത്രയും വിളിച്ചോട്ടെ, എനിക്ക് വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ അവന്റെ സംസ്കാരമില്ലായ്മയായിരിക്കും, എനിക്ക് വേറെ ഒന്നായിട്ട് തോന്നുന്നില്ല. ഏഹ് പച്ചയ്ക്ക് തെറി വിളിച്ചിട്ട് നീ എന്നെ നിന്നെ കൊല്ലും മറ്റേ ചെയ്യും മറിച്ച് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഇവൻ എന്നെ വെല്ലുവിളിക്കുമായിരുന്നു നീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ വേണ്ടി. ആ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പോകില്ല, ജസ്റ്റ് പോലീസുകാരെ വിളിച്ചു. അപ്പോൾ എന്റെ ഒരു മാനേഴ്സ് ആയിരുന്നു ഞാൻ പോലീസുകാരെ വിളിച്ച് ജസ്റ്റ് പേടിപ്പിക്കുക എന്നുള്ളൊരു ഒറ്റ കാര്യം ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ ആ, അമ്മേനെ വിളിച്ച് പറഞ്ഞ പരത്തെറിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത്രയും മോശമായിരുന്നു. കാര്യം വെച്ചാല് പപ്പാടെ മുട്ടിന് വരെ പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കി, ഏഹ് നമ്മളെ ഇങ്ങനെ ഇട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ സെയിം എന്റെ അവസ്ഥ ഇവനായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്താനായിരുന്നു? ഇവന് നാട്ടുകാരും കൂട്ടുകാരും ആയിരിക്കും വലുത്. പക്ഷെ നമുക്കങ്ങനെ, എനിക്ക് എന്റെ ഫാമിലിയാണ് ഏറ്റവും വലുത്. ഒരുത്തരും ഇല്ലായിരുന്നു. ഇവൻ വീണ് കിടന്ന അവിടെ ഹോസ്പിറ്റലിൽ ആരായിരുന്നു ഉണ്ടായിരുന്നേ? ഇവന്റെ ഏത് കൂട്ടുകാരന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ? ഒരുത്തനും ഇല്ല. അരവിന്ദ് എന്ന് പറഞ്ഞു ആ മനു എന്ന് പറഞ്ഞ ബ്രോയും അല്ലാതെ വേറെ ആരായിരുന്നു ഉണ്ടായിരുന്നേ? ഞാ- ഞാനും പപ്പായും മാത്രം. ഇവിടെ ഉണ്ട് ആൾക്കാർ തെളിവിന് വേണ്ടി.
ഓക്കെ, അപ്പൊ കേട്ടല്ല, അതായത് ഇപ്പൊ ഇവരൊക്കെ അനുഭവിക്കുന്ന ഒരു കാര്യങ്ങളാണ്. ഇപ്പൊ അവരുടെയൊക്കെ എത്രയൊക്കെ വീട്ടുകാർ ഇപ്പൊ സപ്പോർട്ട്, ഇവരുടെ ഇപ്പൊ ഈ അച്ഛനും അമ്മയും തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ വലിയ കാര്യം ഇപ്പൊ ജെബിനെ. അത് പക്ഷെ അനിയൻ അപ്പോഴും ഒരു ഒരു ഇങ്ങനെ അങ്ങനെയുള്ളവർ ഇവ നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്പോഴും ഇവർ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കാര്യം ഇപ്പൊ എത്രയൊക്കെ കാലം മാറി അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോഴും ഇവരെയൊക്കെ അങ്ങനെയാണ് കാണുന്നത്. ഞാൻ പിന്നെ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഇപ്പൊ ഈ ഒരു ഗേ ആയിട്ടിരിക്കുക അല്ലെങ്കിൽ ഹോമോസെക്ഷൽ ആവാന്നൊക്കെ പറഞ്ഞാൽ അത് അവരുടെ തെറ്റോ ആരും തെറ്റായിട്ടൊന്നും ഞാനത് വിശ്വസിക്കുന്നില്ല. കാര്യം അതെന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു ഇതാണ്, നമ്മൾ അതിനകത്ത് തലയിടാൻ പോകണ്ട, അവരായി അവരുടെ പാടായി എന്നുള്ളൊരു ചിന്തയിനകത്താണ് ഞാൻ പോകുന്നത്. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാണ്ട് ഇപ്പോഴും ഇവരെ കയറി ആക്രമിക്കാനൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെന്നുള്ളതാണ്.
അപ്പോ എല്ലാവരെയും ഏ ഇങ്ങനെ കാണരുത്. എനിക്കിപ്പോ ആൾക്കാരെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാല് ഞാൻ എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ വേറെ ആൾക്ക് വേണ്ടി ഇട്ടേക്കുന്ന സാധനത്തിന് വേണ്ടി ഇവന് വന്ന് എന്നെ ഇത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞാനിങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വെളി പറയത്തില്ലായിരുന്നു. പക്ഷെ പറയേണ്ട ഒരു അവസ്ഥ അവൻ തന്നെ ആയിട്ട് മാറ്റി ഉണ്ടാക്കിയതാണ്. എന്തായാലും മുമ്പോട്ട് ഇനിയിപ്പോ ഇത് പിന്നെ എവിടെ വരെ പോകാൻ പറ്റും, നമുക്കിനി അവിടെ വരെ പോകാം. കാര്യം വെച്ചാൽ ഇനി എന്റെ വാശിയാണ് ഈ കാര്യങ്ങൾ. ഞാൻ ഇതുവരെ ആരോടും ഒരു രീതിയിലും ഒരു രീതിയിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടില്ല. അമ്മച്ചി പാവം നോക്കിയിരിക്കുന്നത്. എനിക്ക് അത്രമാത്രം പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ അത്രമാത്രം വിഷമത്തിലാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മുമ്പോട്ട് പോകുന്നെങ്കിൽ ഭയങ്കരമായിരിക്കും. എന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഇവൻ എവിടുത്തെ ആരാ അധികാരം കൊടുത്തത് ഇവൻ എന്നെ തല്ലിക്കൊല്ലാൻ? കുറെ നാളെ തുടങ്ങിയിട്ട്, ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ട് തൊട്ടാ തുടങ്ങിയതാ തല്ലിക്കൊല്ല്. മടുത്തു, അതുപോലെ മടുത്തു സത്യമായിട്ടും. എനിക്ക് ഇങ്ങനെ ഒരു അനിയൻ എന്റെ ജീവിതത്തിൽ ഇല്ല. എനിക്കിനി വേണ്ടെന്നാലും സത്യമായിട്ടും പറയാണ്, എനിക്ക് വേണ്ട. എനിക്ക് സത്യം പറഞ്ഞാൽ ആരും ഇല്ലാത്തതാണ് ഏറ്റവും നല്ല, ഈ ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ആരും ഇല്ലാത്തതാണ്. സ്വന്തം ഒരു മനു വേണ്ട, അവനെ അനിയനായിട്ട് കൂട്ടല്ല, ചേട്ടനായിട്ട് കൂട്ടണ്ട. ഒരു മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി ഇല്ലാത്ത സംഭവത്തിനോടൊക്കെ എന്ത് പറയാനായിട്ടാ, ഒന്നും പറയാനാ.
അത് ചിലരോട് നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, അവര് മാറൂല എന്ന് അവരത്രയും അവര് അത്രയും ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവര് അവരോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് ഭയങ്കര പാടാണ്. ഇപ്പൊ ഈ പുള്ളിക്കാരൻ അനിയൻ്റെ ഒരു കേസ് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അത് അവർക്ക് ആ ഒരു ചിന്താഗതി ഉണ്ട്, ഓ ഇങ്ങനെയുള്ളവരെന്ന് തന്നെ മനുഷ്യന്മാരെ അല്ല, അവരെയൊക്കെ നമ്മൾ അടിച്ചുതാക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കണം ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പൊ വീട്ടുകാർക്കും അതേപോലെ ഈ ജെബിനാണെങ്കിലൊക്കെ ഒരു തലവേദനയായിട്ട് ഇങ്ങനെ മാറുന്ന ഒരു അവസ്ഥ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയാണ്.
എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയും കാര്യങ്ങളല്ല. യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം ഉറപ്പായിട്ടും. എനിക്ക് ഞാനിപ്പോൾ ആ ഒരു ഇതിലാണ് കഴിയുന്നത്. കാര്യം വെച്ചാൽ എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അന്നേ അവർക്ക് ഞാൻ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ടാണ് ജനിക്കുന്നത്. അപ്പനും അമ്മയ്ക്കും കൂടെ കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു. അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അനിയനും അവൻ്റെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം.
ഓക്കെ, അപ്പൊ ഇതാണ് ആ ഒരു വീഡിയോ. അപ്പൊ ഇതിനകത്ത് പുള്ളി പറയുന്ന കേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കേസാട്ടോ. അതായത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മനുഷ്യന്മാരെ തന്നെയുള്ള. അപ്പൊ ഒരാളുടെ ഒരു ഇതെന്ന് പറയുമ്പോഴത്തേക്കും പുള്ളി ഒന്നാമതേ ആ ഒരു പാർട്ട്ണർ പോയ ആ ഒരു വിഷമത്തിനകത്താണ് ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ കൂടെ ഇങ്ങനത്തെ ഒരു വിഷമവും കൂടെ വരുമ്പോഴത്തേക്കും പിന്നെ ഒരു തലവേദനയായിട്ട് ഇങ്ങനെ അനിയനും അതേപോലെ തന്നെ അല്ലാണ്ട് തന്നെ ഇപ്പൊ കമന്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അവിടെയൊക്കെ എഴുതി പിടിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ വായിച്ചാൽ തന്നെ അവരുടെ ജീവിതം പോകുന്ന രീതിക്കുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് ഓരോരുത്തന്മാരെ എഴുതി പിടിപ്പിക്കുക. അപ്പൊ അതിന്റെയൊക്കെ ഇടയിൽ കൂടെയാണ് ഇവരുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കണത്. അതിനിടയിൽ കൂടി ഇത്രയും വലിയ വിഷയങ്ങൾ വേറെ. പിന്നെ ആ പുള്ളി പറയുന്ന ഒരു കേസൊക്കെ ഉണ്ടല്ലോ, അതായത് എനിക്ക് എന്തെങ്കിലും സംഭവിച്ച അനിയനായിരിക്കും ഉത്തരവാദി എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്രയുമാണ് ആ ഒരു വിഷയം എന്ന് വേണം നമ്മൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരെ അങ്ങോട്ട് കയറി ഉപദ്രവിക്കാണ്ടിരിക്കുക. അതിപ്പോ ആരോടാണെങ്കിലും, ഇപ്പൊ ഈ അനിയനോടാണെങ്കിലും എല്ലാവരോടും എനിക്ക് അതാണ് പറയാനുള്ളത്. ആ ഇപ്പൊ നമ്മുടെ ജീവിതത്തിനകത്തേക്ക് ഇവരൊരു പ്രശ്നമായിട്ട് വരുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് അവരെ ഉപദ്രവിക്കാൻ പോകണമെന്ന് അതിന്റെ ഒരു ലോജിക്ക് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ കണ്ടത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടല്ല സബ്സ്ക്രൈബ് ചെയ്യുക. പിള്ളേർക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് ബിസി.